ആ മോനെ മോനെ, ഈ ചന്ദനത്തിൽ നിന്ന് മണപ്പിക്കും. ആ എന്നിട്ട് കുടിക്കും, ധൈര്യമായിട്ട് കുടിക്കും. മോനെ ശിവൻകുട്ടി, നിന്റെ ദുഃഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മോനെ, ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ. ദേ, ഇതാരാണെന്ന് മനസ്സിലായ?
അറിയില്ല.
നമ്മുടെ മിലിറ്ററിയുടെ മോനാ, നാഗാലാൻഡ്.
ആഹാ,
ദേ പതുക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്ക, കണ്ട, എന്നിട്ട് ഇതിങ്ങനെ എടുക്ക.
ഇങ്ങനെ ഊതിയാ മതി.
ആ മിടുക്കൻ.
ശരി ചേട്ടാ, ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ദിവസേന കാലത്ത് ഇവിടെ വന്ന് 2 ഗ്ലാസ് അങ്ങോട്ട് വീശ. എന്നിട്ട് നാട്ടുകാരെന്ന് പറയുന്ന പുള്ളികളുടെ മുഖത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് നോക്ക. ആ അങ്ങനെ മോനെ പഠിച്ച് ജയിച്ച് മിലിറ്ററി പോയി നാഗാലാൻഡിൽ ചെന്ന് പൊളിനാഗന്മാരുടെ അമ്പ് കൊണ്ട് പട്ടി ചാവണ പോലെ അവിടെ കിടന്ന് ചാവണ. പറ,
എനിക്ക് എന്റെ അമ്മയെ കാണണം,
അമ്മയെ കാണുന്ന
എനിക്ക് എന്റെ അമ്മയെ കാണണം,
ഉള്ള കള്ളു മുഴുവൻ മോന്തി കുടിച്ചിട്ട് ഇപ്പൊ അമ്മയെ കാണുന്ന. ഈ കോലത്തിൽ ഞാൻ നിന്റെ അമ്മയുടെ അടുത്ത് നിന്നെ കൊണ്ടുപോയ പുഞ്ചിരി ചേച്ചി എന്നെ ചൂലെടുത്തടിക്കും.
അടിക്കട്ടോ, എടുത്തോണ്ട് പോ.
എടുത്തോണ്ട് പോണെന്ന് ഞാൻ നോക്കിക്കോളടോ.
എനിക്ക് എന്റെ അമ്മയെ കാണണം.
മോനെ കള്ളിറങ്ങിട്ടടാ, ഞാൻ കൊണ്ടാക്കാം. ഇരിക്കല്ലേ എന്റെ കാലോർക്കിടയില്ലടാ.
വേണ്ട, എനിക്കിപ്പം കാണണം.
ഞാനിനി പുഞ്ചിരി പിശാചിന്റെ മുഖത്തേക്ക് നോക്കൂ. അമ്മയെ കാണാടാ, കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ.
എനിക്ക് എന്റെ അമ്മ കാണണം. വേണ്ട, എനിക്കിപ്പം കാണണം.